Welcome back daily movie ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലാലേട്ടൻ്റെ വരാൻ പോകുന്ന പടങ്ങളെക്കുറിച്ചാണ്. ഒഫീഷ്യലി കൺഫേം ചെയ്ത പടങ്ങൾ മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. അവിടുന്ന് ഇവിടുന്ന് കേട്ട റൂമേഴ്സൊന്നും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതിൽ ആദ്യം ഈ വർഷം തിയേറ്ററിലെത്തുന്നത് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന പടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. അത് ലാലേട്ടൻ്റെ വിജയങ്ങളുടെ പുതിയ തുടർച്ച തന്നെയാവട്ടെ. പിന്നാലെ വിജയങ്ങൾ തുടരും. പിന്നാലെ വരാനുള്ളത് the most awaited film Empuraan. അത് ഈ മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തും. ഇതിൽ കൂടുതൽ എന്താ വേണ്ട അല്ലേ ആരാധകർക്ക്? എന്തായാലും പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ലല്ലോ, കുതിക്കാനാണ്. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആ പഴയ കോംബോ വീണ്ടും. യെസ്, സത്യൻ അന്തിക്കാട് മോഹൻലാൽ പടം ഹൃദയപൂർവ്വം. ഇതുവരെ പടത്തിന് ഷൂട്ട് പോലും തുടങ്ങിയില്ല. പക്ഷേ ആശീർവാദ് സിനിമാസ് പടത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതാണ് കോൺഫിഡൻസ് ആൻഡ് പ്ലാനിങ്. അവിടെയും കഴിഞ്ഞില്ല. ലാലേട്ടന്റെ പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി തിയേറ്ററിലെത്തും. ഇനി എല്ലാവരുടെയും ചോദ്യം, എവിടെ നമ്മുടെ റാം? യെസ്, ജിത്തു ജോസഫിന്റെ റാം എവിടെ വരും? എല്ലാം ഒരു പ്രതീക്ഷയല്ലേ. റാമിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കോവിഡിന് മുൻപ് ഷൂട്ട് ആരംഭിച്ചതായിരുന്നു. കോവിഡ് വന്നു, പടത്തിന് ഷൂട്ട് നിന്നു, പടം പെട്ടിയിലായി. പല രാജ്യങ്ങളിലായിരുന്നു ഷൂട്ട്. കൊറോണ കാരണം വിചാരിച്ച സമയത്ത് പടം ഷൂട്ട് കഴിഞ്ഞില്ല, റിലീസ് ചെയ്യാൻ സാധിച്ചില്ല. ഇത് പ്രൊഡ്യൂസറിനെ സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുത്തു. ഇനി വരുമോ ഇല്ലയോ എന്നത് കണ്ടറിയാം, കാത്തിരിക്കാം. ഇനി അതിനേക്കാളും വലിയൊരു ഐറ്റം വരുന്നുണ്ട്, മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ പടം. അത് പോരെ ഈ വർഷം അങ്ങ് ആഘോഷിക്കാൻ? ഈ മൂവി അപ്ഡേറ്റ്സിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, all films are different genres really impressed right planning king is back. But ആ താടി ഷേവ് ചെയ്ത് ആ പഴയകാല ലാലേട്ടൻ്റെ പടങ്ങൾ പോലെ ഒന്നും ആരും പ്രതീക്ഷിക്കണ്ട, കാത്തിരിക്കണ്ട. അങ്ങനെയൊന്നും നോക്കിയിരുന്നാൽ നോക്കിയിരിക്കത്തേയുള്ളൂ. എന്തായാലും അപ്പോൾ നാളെ വൈകിട്ട് മറ്റൊരു മൂവി ടോക്കിൻ്റെ പുതിയ വീഡിയോയുമായി കാണാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.